ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് kidangoor NSS higher secondary സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെയും മീനച്ചിൽ നദീ സംരക്ഷണ സമിതിയുടെ ക്ലൈമറ്റ് ആക്ഷൻ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് മഴമാപിനി നൽകി.
kidangoor NSS higher secondary സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ എബി പൂണ്ടിക്കുളം ഈ വർഷത്തെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ school ഹെഡ്മാസ്റ്റർ ബിജു കുമാർ അധ്യക്ഷത വഹിച്ചു. മീനച്ചിലാർ നദീ സംരക്ഷണ സമിതി പ്രസിഡന്റ് രാമചന്ദ്രൻ നായർ മുഖ്യ പ്രഭാഷണം നടത്തി. school പരിസ്ഥിതി ക്ലബ്ബ് കോർഡിനേറ്റർമാരായ ജി പ്രവീൺ കുമാർ, പി അമ്പിളി എന്നിവർ സംസാരിച്ചു. school അധ്യാപകരായ പ്രമോദ്, അനൂപ്, ശ്രീദേവി, പരിസ്ഥിതി പ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായ രമേശ് kidangoor എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് പരിസ്ഥിതി പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ കുട്ടികൾ വിവിധയിനം വൃക്ഷത്തൈകൾ നട്ടു. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി കുട്ടികൾ ഉപയോഗശൂന്യമായ 2789 പേനകൾ ശേഖരിച്ച് ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറുകയും ചെയ്തു. i4U news, Pala.